നമസ്കാരം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന പുത്തൂരിന്റെ അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ സുവോളജിക്കൽ പാർക്ക് ഇതാ ഇന്നാണ് ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ഇന്ന് ഉച്ച തിരിഞ്ഞ് 4 മണിക്കാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിന്റെ കാഴ്ചകൾ നമ്മൾ തുടക്കം തന്നെ വീഡിയോ ചെയ്യാമെന്ന് വെച്ച് നമ്മൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാഴ്ചകൾ നമുക്ക് കാണാം. ഒരുപാട് പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പ്രൗഢഗംഭീരമായിട്ടുള്ള തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനോഗ്രേഷന് വന്ന ഓരോരുത്തരും ഹാപ്പി ആയിട്ട് തന്നെ മടങ്ങി എന്നുള്ളത് നമുക്ക് ഈ കാഴ്ചയിൽ തന്നെ കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ഇനി നിങ്ങൾക്ക് പ്രവേശനം എന്നെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് നവംബർ 1 മുതൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് സൂവിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നമ്മുടെ സുവോളജിക്കൽ പാർക്കിന്റെ Email ID വഴി റിക്വസ്റ്റ് അയച്ചാൽ മതി. Email ID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്താൽ മതി. അതുവഴി നിങ്ങൾക്ക് സൂവിന്റെ ഉള്ളിലേക്ക് നവംബർ 1 മുതൽ പ്രവേശിക്കാൻ സാധിക്കും. പൊതുജനങ്ങൾക്ക് ജനുവരി 1-ാം തീയതി മുതൽ മാത്രമായിരിക്കും പ്രവേശനം ഉണ്ടാവുക. ഈ 2 മാസം ട്രയൽ റണ്ണായിട്ട് മാത്രം നമുക്ക് സൂവിന്റെ ഉള്ളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിണറായി വിജയൻ സാറ് നമ്മുടെ നാടിന് വേണ്ടി നമ്മുടെ സുവോളജിക്കൽ പാർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വളരെയധികം സന്തോഷമുണ്ട്. ഉദ്ഘാടനത്തിന്റെ അന്ന് ഉള്ളിലേക്ക് ആരെയും പ്രവേശിപ്പിച്ചിട്ടില്ല. കാരണം ഒരുപാട് ക്രൗഡുള്ള കാരണം അത് വേറൊരു പ്രശ്നത്തിലേക്ക് പോകുന്ന കാരണം കൊണ്ടാണ് ഉള്ളിലേക്ക് പ്രവേശിക്കാത്തത്. നമ്മുടെ സ്വന്തം ജോബി ചുവന്നമണ്ണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സ്വന്തം ചേട്ടനാണ്. അപ്പോൾ ആള് ഞങ്ങളോട് സംസാരിച്ച് കുറേ നേരം കുറച്ച് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതും വളരെ ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് ആയിരുന്നു അവിടെ നിന്ന സമയത്ത്. അങ്ങനെ നാടിന്റെ ഒരു ഉത്സവമായി തന്നെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് മാറിക്കഴിഞ്ഞു. വിവിധതരം കൂട്ടായ്മകൾ, അതുപോലെ തന്നെ കുടുംബശ്രീ, അങ്ങനെയൊക്കെയുള്ള സംഘടനകളുടെയൊക്കെ റാലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പൂരത്തിന്റെ അവസ്ഥയിലേക്ക് തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഇനോഗ്രേഷൻ നടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. thrissur zoological park@ എന്ന Email ID വഴി സ്കൂളിലെ അല്ലെങ്കിൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് റിക്വസ്റ്റ് അയച്ച് നമ്മുടെ സുവോളജിക്കൽ പാർക്കിലേക്ക് കടക്കാൻ സാധിക്കും. അതും 1-ാം തീയതി മുതൽ, നവംബർ 1-ാം തീയതി മുതൽ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇപ്പം തന്നെ റിക്വസ്റ്റ് അയക്കാൻ നോക്കിക്കോ. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിന്റെ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം ഓർക്കുന്ന മുഖമാണ് നമ്മുടെ സ്വന്തം രാജേട്ടന്റെ. അതായത് റവന്യൂ മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സൂവിന്റെ അടുത്തുള്ള കുരിശുമൂല സെൻറ്ററിലൊക്കെ വെച്ച് അദ്ദേഹത്തെ ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതലും അദ്ദേഹത്തെ നമ്മൾ ഓർക്കുകയാണ് ഈ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത എഫേർട്ട് വലിയൊരു എഫേർട്ട് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും വളരെയധികം നന്ദി രാജേട്ടാ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീണ്ടും പുത്തൂരിലേക്ക് സ്വാഗതം. ഇനി നമ്മുടെ കേരളത്തിലെ ഓരോ ജനങ്ങളും പുത്തൂര്, കുരിശുമൂല, അതുപോലെ തന്നെ തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കൊക്കെ നല്ല പരിചയമുള്ള സ്ഥലമായി മാറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ ഈ ഒരു സൂ മാറാൻ പോകുന്നതിൽ എനിക്കും നമ്മുടെ നാട്ടുകാർക്കും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും പുത്തൂരിലേക്ക് സ്വാഗതം. Email ID മറക്കണ്ട, thrissurzoologicalpark@gmail.com. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.